ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടിയുടെ 74-ാം പിറന്നാൾ ദിനത്തിൽ ഗുരുവായൂരപ്പന് പാൽപ്പായസം വഴിപാട്. ഷീട്ടാക്കിയ പാൽപ്പായസം ക്ഷേത്രനടയിൽ വിതരണം ചെയ്തു. മമ്മൂട്ടിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായാണ് സുഹൃത്തും ഗുരുവായൂരിലെ സാംസ്കാരിക പ്രവർത്തകനുമായ ബാബുരാജ് ഗുരുവായൂർ ഗുരുവായൂരപ്പന് പാൽപ്പായസമടക്കമുള്ള വഴിപാടുകൾ നടത്തിയത്. പിന്നണി ഗായകൻ പി ഉണ്ണികൃഷ്ണൻ മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് പായസ വിതരണം ഉദ്ഘാടനം ചെയ്തു. സംഗീത മേഖലയിലെ ദേശീയ അവാർഡ് ജേതാവും പി ഉണ്ണികൃഷ്ണന്റെ മകളുമായ ഉത്തര, ഗുരുവായൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് K P Udayan, doctor K Manikandan Guruvayur, Baburaj Guruvayur എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.